ഉമ്മ എപ്പോഴാണ് ഖുർആൻ ഓതുന്നത്, അല്ലെങ്കിൽ ഉപ്പ മുതിർന്ന ആളുകൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എപ്പോഴൊക്കെ ചെയ്ത്, അത് കുട്ടിൻ്റെ ശീലത്തിൽ കൃത്യമായി ഉണ്ടാവും. അപ്പൊ ജീവിതത്തിന്റെ സ്റ്റൈല് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഈ ജീവിത ശൈലി നമ്മൾ ആവിഷ്കരിച്ചാൽ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി അത് മാറും. ഒരാളും കുട്ടിക്ക് കേടായിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മാതാപിതാക്കൾ കേടായി ദുആ ചെയ്താൽ അത് കുട്ടിനെ ബാധിക്കും. ചിലപ്പോഴൊക്കെ മാതാപിതാക്കൾക്കുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആ ഞാനിപ്പോ ഇവിടുന്ന് മൈക്കിൽ കൂടെ പറയണില്ല, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും. ഇങ്ങോട്ട് പറയും, എൻ്റെ കുട്ടീനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടല്ല, എന്നാലും എനിക്ക് ആ ദേഷ്യം. മാതാപിതാക്കളുടെ വാക്ക് അത് ചില സമയത്ത് കുട്ടികളെ പ്രതിഫലിക്കും. ഇങ്ങോട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടീനെ പൊട്ടാ വിളിക്കും ചില ആൾക്കാർ. ഒരു ഉദാഹരണം പറയാം, എപ്പോഴും പൊട്ടനെ. ഇങ്ങോട്ട് പിന്നെ കുട്ടി പഠിക്കണില്ല, കുട്ടിക്ക് മാർക്കില്ല. കാരണം എന്താ? ദ്വാരുന്ന ഉത്തരം കിട്ടണ ഉമ്മ കുട്ടിനെ എപ്പോഴും പൊട്ടനെ, അന്നെ കൊണ്ട് കഴിയൂലടാ, ഇജ്ജ് വിചാരിച്ചിട്ട് കാര്യമില്ലടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിസാരപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ കമ്പയർ ചെയ്യും. രണ്ടാമത്തെ കാര്യം, കമ്പയർ ചെയ്യാൻ പാടില്ല നമ്മളെ കുട്ടികളെ. അനക്കെത്രയാ മാർക്ക്? എനിക്ക് ഇരുപത്. അമ്പതിൽ ഇരുപതോ? ആ അപ്പൊ അയലോക്കത്തുള്ള നമ്മളെ ബനോ മറ്റേ ഇയാളെ കുട്ടിക്ക് എൻ്റെ ക്ലാസ്സിലല്ലോ ഓന് ഓന് പതിനഞ്ച്, എന്നാ കുഴപ്പമില്ല. അത് നമ്മളെ കാഴ്ചപ്പാട്. അതല്ലെങ്കിൽ ഓന് ഇരുപത്തഞ്ച് ഉണ്ടായ ഓന് ഇരുപത്തഞ്ച് കിട്ടിയിട്ട് എനിക്ക് ഇരുപതല്ലേ കിട്ടിയതുള്ളൂ എന്ന് പറയും. അപ്പൊ അതുണ്ടാവാതെ കുട്ടിയെ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് അംഗീകരിക്കുകയും പോരായ്മകൾ ഉണ്ടെങ്കിൽ നികത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഉസ്താദുമാരങ്ങനെ തന്നെയാണ്. ഒരിക്കലും ഉസ്താദുമാരൊരു കുട്ടിനെ കുറ്റപ്പെടുത്തൂല, ഒരിക്കലും കുറ്റം പറയില്ല. രക്ഷിതാക്കളും അങ്ങനെ തന്നെയാണ്. അതിനിപ്പോ ആരായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കല് ഒരു കഥ പറയാറുണ്ട്. പിന്നെ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സിനാന് ബാപ്പ ഗൾഫിൽ നിന്ന് കൊടുന്ന പുതിയ വാച്ച് കെട്ടിയിട്ട് ഒരു ദിവസം സ്കൂൾക്ക് പോയി, മദ്രസക്ക് പോയി. വാപ്പ ഗൾഫിൽ നിന്ന് കൊടുന്ന പുതിയ വാച്ച്, ഓൻ്റെ വലിയ പ്രതീക്ഷയായിരുന്നു എനിക്കൊരു പുതിയ വാച്ച് കിട്ടണമെന്ന്. അങ്ങനെ വാപ്പ അടുത്ത വരവിന് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ആ വാച്ച് കിട്ടിയിട്ട് മദ്രസക്ക് പോയി. അങ്ങനെ മദ്രസയിലെ ഇന്റർവെല്ലിന് പുറത്തിറങ്ങിയപ്പോൾ പുതിയ സാധനം കിട്ടുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കരുതലായിരിക്കും. ആ വാച്ച് കഴിച്ചിട്ട് മേശമ വെച്ചു, ആ ബെഞ്ച് ഡെസ്കുമ്മ വെച്ചിട്ട് കളിക്കാൻ പോയി. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ വന്ന് നോക്കുമ്പോൾ വാച്ച് കാണാനില്ല. വാച്ച് കാണാനില്ല എന്ന് മാത്രമല്ല, കുട്ടി കരച്ചിലോട് കരച്ചില്. എൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് കൊടുന്ന പുതിയ വാച്ചാണത്, ഞാൻ ഇവിടെ കഴിച്ചു വെച്ച് മൂത്രമൊഴിക്കാൻ പോയതേനി, അത് കാണാനില്ല പറഞ്ഞാണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പൊ ഉസ്താദ് ഒരു വിദ്യ ചെയ്തു. ഇതൊക്കെ തന്നെയാണ് സാധാരണ ഉസ്താദ്മാരും മാഷന്മാരൊക്കെ ടീച്ചർമാരൊക്കെ ചെയ്യല്. എല്ലാവരും ഒന്ന് കളിക്കാൻ പോയിക്കാണെ അഞ്ച് മിനിറ്റ്. കുട്ടികളെ മുഴുവൻ കളിക്കാൻ പോയി, എല്ലാവരും കളിക്കാൻ പോയി. കളിക്കാൻ പോയ സമയത്ത്